Hi all, welcome to me and my world by Ambu. അതേ, നമ്മളിന്ന് വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വാഴപ്പിണ്ടിക്ക് ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഗുണങ്ങൾ നമുക്ക് നോക്കിയാലോ. പല അസുഖങ്ങൾക്കുള്ള പ്രകൃതിദത്ത മരുന്നായിട്ട് നാം വാഴപ്പിണ്ടി ഉപയോഗിക്കാറുണ്ട്. വാഴപ്പിണ്ടിയുടെ ജ്യൂസ് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ, രക്തത്തിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. പഞ്ച വാഴപ്പിണ്ടിയിൽ ധാരാളമായി പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ വാഴപ്പിണ്ടിക്കുണ്ട്. അതുകൊണ്ട് വാഴപ്പിണ്ടി കിട്ടുവാണെങ്കിൽ ആരും ഇനി കളയരുത് കേട്ടോ. ചാറായിട്ടോ തോരനായിട്ടോ അച്ചാറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം വാഴപ്പിണ്ടിയുടെ തണ്ടിങ്ങനെ ക്ലീ ഓരോ തൊലിയായിട്ട് അടത്തി മാറ്റി അത് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം അരിയുന്നതാണൊരു ടാസ്ക്. ദാ ഇതുപോലെ നമ്മൾ വാഴപ്പിണ്ടി അരിഞ്ഞരിഞ്ഞെടുക്കണം. നമ്മുടെ കയ്യിൽ വിരലിലോട്ടാണ് നമ്മളതിൻ്റെ ഒരു നാരുണ്ട്, ആ നാര് നമ്മുടെ വിരലിലോട്ട് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് നമുക്കിങ്ങനെ എടുക്കാം. ഇതിപ്പോൾ വലിയ കൂടുതലായിട്ട് നാരില്ല, ഇത് കദളി വാഴയുടെ പിണ്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നാര് ഇതിനില്ല. പാളയംകുടനൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നാരുണ്ടാകും. അതാണ് നമുക്കൊരു പാടുള്ളൊരു കാര്യം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ അച്ചാറാണ് വയ്ക്കുന്നെങ്കിൽ ദാ ഇതുപോലെ റൗണ്ടിലിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അതൊന്നും കൂടെ നടുവേ ഒന്ന് പൊളന്ന് ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കി മാറ്റി എടുക്കാം. അച്ചാർ വയ്ക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതിയാകും. ഈ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണത്തിലോട്ട് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ടിങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്നാൽ മതിയാകും കേട്ടോ. അതിനുശേഷം നമുക്കിനി അച്ചാറാക്കിയാലോ. അതിനായി ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഇത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ കായപ്പൊടിയും വിനാഗിരിയൊക്കെ വേണം. ഇനി നമുക്ക് അച്ചാറാക്കിയാലോ. ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കുക. ഓയിൽ മൂക്കുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്തിളക്കാം. ഇഞ്ചി ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ് പച്ചമണമൊക്കെ മാറി വരുന്നെന്ന് കാണുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ഒരു നിറം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, രണ്ടര ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ച് ദാ ഇതുപോലെ അങ്ങ് എടുക്കണം. നല്ല നിറമൊക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ട് മൂപ്പിച്ച് എടുത്ത് വരുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി നേരെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വാഴപ്പിണ്ടി അച്ചാർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഉലുവായും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് തിരുമ്മിയതാണ് വാഴപ്പിണ്ടിയിൽ, എന്നാൽ കൂടെ കുറച്ചുകൂടെ ഉപ്പിൻ്റെ കുറവ് നമുക്കിവിടെ നോക്കിയിട്ട് ആവശ്യമുള്ളതും കൂടെ നമ്മളതിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി വിനാഗിരും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. കായപ്പൊടി ചേർക്കാൻ മറക്കരുതേ. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ഒരു മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്കിനി എന്നാ ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. ഒരു ആറ് തൊട്ടൊരു പത്ത് മിനിറ്റ് വരെയും അതിനകത്തൊക്കെ നമുക്ക് വാഴപ്പിണ്ടി അച്ചാർ റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ദാ ഇതുപോലെ ഒരു ഐറ്റം കൊടുത്തു വിട്ടാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. അച്ചാറുകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒരു മാറ്റി പിടിക്കണ്ടേ നമ്മൾ ഇനിയൊന്ന്. വാഴപ്പിണ്ടി അച്ചാറായാലോ എല്ലാ.